അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നാണ് നിർണായകം. ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ന് പത്താം ദിനത്തിലെ ദൗത്യമാണ് നിർണായകം. രാവിലെ എട്ട് മണിയോടെ മണ്ണ് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചേക്കുമെന്നാണ് വിവരം. arjun ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ ട്രക്ക് ഗംഗാവലി നദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ട്രക്കിനുള്ളിൽ arjun ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി പ്രാഥമിക പരിഗണന. ട്രക്ക് നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്നാണ് കാർവാർ എസ് പി നാരായണ പറഞ്ഞത്. കരയിൽ നിന്നും ഇരുപത് മീറ്റർ അകലെ നദിയിൽ പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് ഉള്ളതെന്നാണ് വിവരം. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കും വിധത്തിൽ മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യപടി. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടെ ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ ഏഴ് മണിയോടെയും ദൗത്യം ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സംഘവും വ്യാഴാഴ്ച എത്തും. കലങ്ങിമറിഞ്ഞ ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയുടെ മുന്നിലെ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്യുന്നതിന് പിന്നാലെ ഇവർ നദിയിലിറങ്ങും. ചെളിയിൽ പുതഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെ എന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ്ഡ് ഇന്റലിജൻസ് സംവിധാനം വ്യാഴാഴ്ച ഉച്ചയോടെ എത്തിച്ചേരും. ഒരു മണിയോടെ ഇത് പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഓക്സിജനൊക്കെ ലഭിക്കുകയാണെങ്കിൽ ട്രക്കിന്റെ ക്യാബിനിൽ പത്തു ദിവസം വരെ സർവൈവ് ചെയ്യാം എന്ന് ട്രക്കുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറഞ്ഞത് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാലും എത്രമാത്രം അത് ഫലവത്താകും എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടതും. പത്താം ദിനം എന്തായാലും നിർണായകമാണ്. അർജുന്റെ ലോറി എവിടെയുണ്ടെന്ന് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ പത്താം ദിവസം തിരച്ചിൽ നിർണായകമാകും. ലോറിക്കുള്ളിൽ arjun ഉണ്ടോ എന്നതാകും ആദ്യ പരിശോധന. ഡ്രൈവർമാരെ ഇറക്കി ക്യാബിനിൽ arjun ഉണ്ടോ എന്ന് കണ്ടെത്താൻ ശ്രമം നടത്തും. അതിനുശേഷമാകും ട്രക്ക് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ. രക്ഷാപ്രവർത്തനത്തിനായി ഒരു ബൂം എക്സ്കവേറ്റർ ഉൾപ്പെടെ കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കും. കാലാവസ്ഥ അനുകൂലമായാൽ രക്ഷാദൗത്യം വേഗത്തിൽ പൂർത്തിയാക്കാനാകുമെന്നും കണക്കുകൂട്ടലുണ്ട്. അർജുനെ ജീവനോടെ കണ്ടെത്തലാണ് ആദ്യ ലക്ഷ്യം തന്നെയെന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് ഓരോ മലയാളികളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഉത്തര കന്നഡയിൽ ഇന്ന് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു.